ചുങ്കത്തറ മാർത്തോമ്മാ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം ഇന്ന് നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശനോത്സവ ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. റീന ഉദ്ഘാടനം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കൗണ്ടിംഗ് സ്റ്റേഷനായി നിശ്ചയിച്ചതിനാൽ 3-ാം തീയതി തുറക്കാനിരുന്ന വിദ്യാലയം തുറക്കുന്നത് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. നവാഗതരായി കടന്നുവന്ന വിദ്യാർത്ഥികളെ PTA അംഗങ്ങളും അധ്യാപകരും ചേർന്ന് രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ സ്വീകരിച്ചാനയിച്ചു. PTA president P B Subhash അധ്യക്ഷത വഹിച്ചു. 100-ൽ പരം രക്ഷിതാക്കൾ പങ്കെടുത്ത പരിപാടിയിൽ പ്രവേശനോത്സവ ഗാനത്തെ ആസ്പദമാക്കി കുട്ടികൾ തയ്യാറാക്കിയ നൃത്തശില്പം ഏറെ ശ്രദ്ധേയമായി. പ്രധാനാധ്യാപിക ഷീജ തോമസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ലോക്കൽ മാനേജർ റവറന്റ് ഫാദർ ജിനു ഈപ്പൻ കുര്യൻ മുഖ്യ സന്ദേശം നൽകി. Principal Oommen Mathew, PTA vice president captain Unnikrishnan, senior assistant Shiny Joseph, staff secretary P T Sajimon തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.